ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മന്ത്രമൂർത്തികളിൽ ഏറെ പ്രധാനിയായ ഭൈരവൻ എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. തെയ്യം എന്ന അനുഷ്ഠാന കലയ്ക്ക് മന്ത്രവാദവുമായി വളരെ ബന്ധമുണ്ട്. അഥവാ മന്ത്രവാദ തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് തെയ്യാട്ടത്തിലെ ഓരോ ചടങ്ങുകളും ആവിഷ്കാരവുമെല്ലാം. ഭൈരവൻ തെയ്യത്തിൻ്റെ പുരാവൃത്തം, ആട്ടത്തിൻ്റെ സവിശേഷതകൾ, അണിയലങ്ങളുടെ പ്രത്യേകതകൾ, അതോടൊപ്പം തന്നെ ഈ തെയ്യം നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ, മന്ത്രവാദവുമായി ഇവയ്ക്കുള്ള ബന്ധം തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉത്തരമലബാറിലെ തെയ്യംകെട്ട് സമുദായങ്ങളെല്ലാം ഒരു തരത്തിൽ മന്ത്രവാദികളും കൂടിയാണ്. അതായത് മന്ത്രവാദം അവരുടെ പ്രധാന കുലത്തൊഴിൽ തന്നെയാണ്. തെയ്യംകെട്ട് സമുദായത്തിൽ തന്നെ പ്രബലരായ മലയ സമുദായത്തിൻ്റെ മന്ത്രവാദത്തിന് ഉപാസിക്കുന്ന ദേവതമാരെ ഭൈരവാദി പഞ്ചമൂർത്തികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് തന്നെ. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ ശിരസറുത്ത് അതിൻ്റെ പാപം തീരാൻ വേണ്ടി ബ്രഹ്മകപാലമേന്തി ഭിക്ഷാടനത്തിനിറങ്ങിയ ശിവസങ്കല്പത്തിലാണ് ഭൈരവൻ അരങ്ങേറുന്നത്. ദേവീ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഭൈരവോൽപത്തിയാണ് മലയർ തെയ്യാട്ടത്തിൻ്റെ അടിസ്ഥാനമായി അഥവാ പുരാവൃത്തമായി സ്വീകരിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ തെയ്യാട്ടത്തിൽ കാണുകയും ചെയ്യാം. ദേവീ ഭാഗവതത്തിൽ പറയുന്ന കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മാണ്ടത്തിൻ്റെ അറ്റം കാണാൻ വേണ്ടി, കണ്ടെത്താൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് പുറപ്പെട്ടു അത്രേ. എന്നാൽ വളരെ ദൂരം സഞ്ചരിച്ചുവെങ്കിലും ബ്രഹ്മാണ്ടത്തിൻ്റെ അറ്റം കണ്ടെത്താൻ ബ്രഹ്മാവിനായില്ല. അടുത്ത് കണ്ട കേതകി പുഷ്പത്തോട് കണ്ടുവെന്ന് സാക്ഷി പറയാൻ ബ്രഹ്മാവ് ആവശ്യപ്പെട്ടു അത്രേ. അതുപ്രകാരം ശിവസന്നിധിയിൽ അറിയിക്കുകയും ചെയ്തു. എന്നാൽ തന്നെ കബളിപ്പിക്കുകയാണെന്ന കാര്യം പരമശിവനെ മനസ്സിലായപ്പോൾ ബ്രഹ്മാവിൻ്റെ ശിരസറുക്കുകയുണ്ടായത്. താൻ ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ച് ദോഷപരിഹാരാർത്ഥം ഭിക്ഷാടനത്തിനിറങ്ങുകയാണ് ശിവൻ. കപാലവുമായി ഭിക്ഷാടനത്തിനിറങ്ങുന്ന ഈ ശിവനാണ് ഭൈരവനെന്ന് തെയ്യക്കളത്തിലെ സങ്കല്പം. ഇതുമായി ബന്ധപ്പെട്ട പ്രാദേശിക കഥയിലും വധം തന്നെയാണ് പ്രധാന വിഷയം. കദ്രിയത്ത് രാജാവിൻ്റെ നേർമരുമകനെയാണ് ഇവിടെ ഭൈരവൻ വധിക്കുന്നത്. രാജഭരണകാലത്ത് നടന്ന അറുംകൊലകളുടെ ആവിഷ്കാരം അല്ലെങ്കിൽ പുനരാവിഷ്കാരമായിരിക്കണം തെയ്യാട്ടത്തിലൂടെ കാലാകാലങ്ങളായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
തെറ്റുകൾക്ക് ശിക്ഷയും പശ്ചാത്താപവും ആവശ്യമാണല്ലോ. തിരുവായ്ക്ക് എതിർവായില്ലാത്ത രാജപരമ്പരയിൽ നിന്ന് അങ്ങനെയുള്ള പശ്ചാത്താപങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ തെറ്റിനുള്ള ശിക്ഷയും പശ്ചാത്താപവും ജനത ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ആഗ്രഹങ്ങളെയും സങ്കല്പങ്ങളെയും അതേപോലെ പ്രാവർത്തികമാക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിലും ഇത്തരം കളിയാട്ട വേദികളിലൂടെ, അരങ്ങിലൂടെ ഇത് പ്രകടിപ്പിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരു മാർഗമായിട്ടും തെയ്യം അന്ന് അരങ്ങേറിയിട്ടുണ്ട്. ഏതൊരു കലാരൂപവും യാഥാർത്ഥ്യത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും ശരിയായ ചേരുവയാണ്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ഏതൊരു കാലത്തും കലാരൂപങ്ങൾ. നരസിംഹം, രാവണപ്രഭു, ഉസ്താദ് തുടങ്ങിയ ഒരുപാട് സിനിമകൾ എങ്ങനെയാണ് ഇത്രയും വിജയത്തിലേക്ക് എത്തിയതെന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത്തരം സിനിമകൾ ഒരിക്കലും യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്തെയല്ല നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യുന്നത്, നമ്മുടെ സ്വപ്നങ്ങളെയാണ്. സമൂഹത്തിൽ നടക്കുന്ന അനീതികളെയും അക്രമങ്ങളെയും ഇല്ലാതാക്കാൻ ഒരു നായകൻ വരുമെന്നും വരണമെന്നും ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പഴയകാല ജനത തെയ്യം എന്ന അനുഷ്ഠാന കലയിലൂടെയാണ് അത് സാധിച്ചെടുത്തത്. രാജാവിൻ്റെയോ പ്രമാണിമാരുടെയോ മുമ്പിൽ കാര്യങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം അന്നത്തെ ജനതയ്ക്കുണ്ടായിരുന്നില്ല. എന്നാൽ അതിനെതിരെ പ്രതികരിക്കാൻ ശക്തമായ ഒരു മാധ്യമം കൂടിയേ തീരൂ. അങ്ങനെ ആയിരിക്കും തെയ്യം എന്ന അനുഷ്ഠാനം രൂപപ്പെട്ടിട്ടുണ്ടാവുക. പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും അനുഷ്ഠാന കലകളായി അരങ്ങേറുമ്പോൾ അതിൻ്റെ മുന്നിൽ തൊഴുതു വന്ദിക്കാനേ അന്ന് എല്ലാവർക്കും സാധിച്ചിരുന്നുള്ളൂ. തെയ്യത്തിൻ്റെ മുമ്പിൽ ഉച്ചനീചത്വങ്ങൾ കൂപ്പുകൈകളായി രൂപാന്തരപ്പെട്ടു. ഇത് ഏത് കാലത്തിൻ്റെയും നീതിയാണ്. രാജഭരണകാലത്ത് ജാതീയമായ ഇത്തരം വ്യവസ്ഥിതികളാണ് നിലനിന്നിരുന്നെങ്കിൽ ഇന്ന് ജനാധിപത്യം സ്ഥിതി ചെയ്യുന്ന ഇക്കാലത്ത് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഭരണവർഗത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഇത്രയേറെ സിനിമകൾ ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. അന്ന് തെയ്യത്തിലൂടെയാണ് ജനങ്ങൾ പ്രതികരിച്ചതെങ്കിൽ ഇന്ന് സിനിമ പോലുള്ള അല്ലെങ്കിൽ അതിലും വലിയ മീഡിയകളിലൂടെ ഇന്ന് പ്രതികരണം ശക്തമായി തന്നെ നടക്കുന്നുണ്ടെന്ന് കാണാം. വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും പോലുള്ള മീഡിയക്കപ്പുറത്ത് യൂട്യൂബിലൂടെ എത്ര എത്ര വീഡിയോകളാണ് തത്സമയ പ്രതിഷേധങ്ങളായി പ്രത്യക്ഷപ്പെടുന്നത്. പഴയകാലത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന പ്രതിഷേധ അരങ്ങുകളാണ് നിലനിന്നിരുന്നതെങ്കിൽ ഇന്ന് നൂറുകണക്കിന് സാധ്യതകളാണ്. ഏതൊരു സമൂഹവും വളരുന്നത് അല്ലെങ്കിൽ സംസ്കരിക്കപ്പെടുന്നത് പ്രതികരണങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും തന്നെയാണ്.
നിശബ്ദത ഒന്നിനും ഒരു പരിഹാരമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, തെയ്യം എന്ന അനുഷ്ഠാന കല ഒരു നാടിൻ്റെ ജീവനാഡിയായി എങ്ങനെയെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട് എന്നതിൻ്റെ ഒരു ചുരുക്കമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. സാമൂഹിക സത്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് വാചാലമായോ സംശയം, നിങ്ങൾക്ക് മടുത്തുവെന്നറിയില്ല. എങ്കിലും അതിവിടെ ചുരുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും തെയ്യത്തിലേക്ക് തന്നെ വരാം. ഈ തെയ്യത്തിൻ്റെ അണിയലങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. കണ്ടാൽ വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും മുടിക്ക് അതീവമായ ഭാരമുണ്ട്. ഭൂരിഭാഗം തെയ്യങ്ങളുടെയും മുടി മുളന്തണ്ടും അതുപോലെ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫ്രെയിമിലാണ് അലങ്കരിച്ചുണ്ടാക്കുന്നത്. എന്നാൽ ഭൈരവൻ്റെ മുടി അങ്ങനെയല്ല, പൂർണ്ണമായും മരത്തിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർദ്ധിച്ച ഭാരവും ഇതിനുണ്ട്. ഇതെടുത്ത് ആടുക എന്നുള്ളത് കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അധ്വാനം തന്നെയാണ്, അല്ലെങ്കിൽ വെല്ലുവിളി തന്നെയാണ്. തെയ്യക്കളത്തിൽ ഒരുപാട് സമയം നിൽക്കുന്ന തെയ്യം കൂടിയാണ് ഭൈരവൻ. കാരണം മറ്റൊന്നുമല്ല, ഭിക്ഷാടനമടക്കമുള്ള ഹോമം അടക്കമുള്ള ഒരുപാട് ചടങ്ങുകൾ ഇവിടെ തെയ്യത്തിന് നിർവഹിക്കാനുണ്ട്. ഭൈരവൻ തെയ്യത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല, അത് നീണ്ടുപോകും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഈ തെയ്യത്തിൻ്റെ ചടങ്ങുകളുമായി വരാം. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.